അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സംസ്ഥാന എം എസ് എഫ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പി കെ നവാസ് സാഹിബ്, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ട്രഷറർ സലാം മാസ്റ്റർ, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എസ് എം കെ തങ്ങൾ, ഹരിതയുടെ സംസ്ഥാന ചെയർപേഴ്സൺ ആയിഷ മറിയം തുടങ്ങിയ വേദിയിലിരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും എം എസ് എഫിൻ്റെയും നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എം എസ് എഫ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ അടിസ്ഥാനത്തിൽ നിയോജക മണ്ഡലത്തിനകത്ത് ശാഖാ അടിസ്ഥാനങ്ങളിൽ മെമ്പർഷിപ്പ് പൂർത്തീകരിച്ച്, യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്, പഞ്ചായത്ത് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഒരു നിയോജക മണ്ഡലം സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറയുന്നു, നിയോജക മണ്ഡലം എം എസ് എഫ് കമ്മിറ്റിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച സമ്മേളനമായി ഈ സമ്മേളനം മാറിയിട്ടുണ്ട് എന്ന് അഭിവാദ്യം ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ സമ്മേളനത്തിന്റെ ആശയവുമായി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് നേതാക്കളുടെ മുമ്പിൽ ചെന്നപ്പോൾ നേതാക്കൾ ഞങ്ങളോട് ചോദിച്ചു, എത്ര കുട്ടികളെയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന്, എവിടെ വച്ചാണ് സമ്മേളനം നടത്തുന്നത് എന്ന്. ഞങ്ങൾ പറഞ്ഞു, റീജൻസി ഓഡിറ്റോറിയത്തിൽ വച്ചാണ് സമ്മേളനം നടത്തുന്നത്. രണ്ട് നിലയും നിറയുന്ന ഒരു സമ്മേളനമാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ താഴത്തെ നില നിറക്കുന്ന രീതിയിൽ ആദ്യം സെറ്റപ്പ് ചെയ്തോളൂ, അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന്. അരാഷ്ട്രീയവാദത്തിന്റെ കാലത്ത് എം എസ് എഫിന് നിറഞ്ഞൊഴുകാൻ മാത്രം വിദ്യാർത്ഥികളുള്ള മണ്ഡലമാണ് തൃത്താല എന്ന് അഭിമാനത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സമ്മേളനം ഈ സമ്മേളനം ഞങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച ഈ സമ്മേളനം ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലം ഭാരവാഹിക്കല്ല, ഏതെങ്കിലും ഒരു നേതാവിന്റെ പേരിലല്ല, യൂണിറ്റ് എം എസ് എഫിന്റെ പ്രസിഡന്റിനും സെക്രട്ടറിക്കും ട്രഷററിനുമാണ് ഈ സമ്മേളനത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയാൻ ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ ലീഡേഴ്സിനുമാണ് ഈ സമ്മേളനത്തിന്റെ ക്രെഡിറ്റ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നിയോജക മണ്ഡലത്തിനകത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് ആണെന്ന് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നിൽ ഈ നിയോജക മണ്ഡലത്തിനകത്ത് വിവിധ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനകളുടെ സമ്മേളനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഞാങ്ങാട്ടിരിയിൽ ഒരു വിദ്യാർത്ഥി സംഘടന നൂറ്റമ്പത് വിദ്യാർത്ഥികളെ ഒരുമിച്ചിരുത്താൻ പ്രയാസപ്പെടുത്തുന്ന കാലത്താണ് എം എസ് എഫിന് ഇരിക്കാൻ ഇടമില്ലാത്ത വിധം നമ്മളൊരു സമ്മേളനം നടത്തുന്നത് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ സുദീർഘമായി കടക്കുന്നൊന്നുമില്ല. ഞാൻ ഇവിടുത്തെ നേതാക്കളെ മുഴുവൻ സാക്ഷി നിർത്തി പറയുന്നു, ഇതാ നിയോജകമണ്ഡലം മുസ്ലിം കമ്മിറ്റിക്ക് വരാനിരിക്കുന്ന ഇരുപത് വർഷക്കാലത്തേക്ക് ഈ ഹരിത പതാകയെ സംരക്ഷിക്കാൻ ഒരു പറ്റം വിദ്യാർത്ഥിത്വം ഞങ്ങൾ ഇവിടെ സമർപ്പിച്ചിട്ടാണ് ഞങ്ങളുടെ കാലഘട്ടം അവസാനിപ്പിക്കുന്നത് എന്ന് അഭിമാനബോധത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതാ ഈ ഇരിക്കുന്ന വിദ്യാർത്ഥി കൂട്ടം വരാനിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ഭാവിയാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിയോജകമണ്ഡലത്തെ നമ്മൾ കേൾക്കുന്നതിനും നമ്മൾ എത്രയാണോ പ്രതീക്ഷിക്കുന്നത് അതിനപ്പുറത്തെ മെമ്പർഷിപ്പ് ഉണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ നിയോജക മണ്ഡലത്തിനകത്തെ എഴുപത്തി എഴുപത് യൂണിറ്റിൽ നിന്നും വിദ്യാർത്ഥികൾ പങ്കെടുത്ത സമ്മേളനമാണ് ഈ സമ്മേളനം എന്ന് പറയുന്നത്. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഈ നിയോജക മണ്ഡലത്തിനകത്ത് msf വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്, വിവിധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളും ഉറങ്ങിക്കിടന്നപ്പോൾ ഈ തെരുവിൽ ശബ്ദിച്ച സംഘടന msf ആണ്. പ്ലസ് വൺ സീറ്റിന്റെ വിഷയം നിങ്ങൾക്കറിയാം. പ്ലസ് വൺ സീറ്റ് ക്ഷാമം ഈ നിയോജക മണ്ഡലത്തിനകത്തെ വിദ്യാർത്ഥികൾ നേരിട്ടപ്പോൾ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടന തെരുവിലേക്ക് മുദ്രാവാക്യവുമായി പോയിട്ടുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടനയുടെ പേര് msf എന്നാണ്. ഞാൻ നിങ്ങളോട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നത് ക്യാമ്പസ് രാഷ്ട്രീയത്തെ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിയോജക മണ്ഡലത്തിനകത്ത് ആറ് ക്യാമ്പസുകളാണുള്ളത്. ആ ആറ് ക്യാമ്പസുകളിൽ തൃത്താല നിയോ തൃത്താല ഗവൺമെന്റ് കോളേജും മൈനോറിറ്റി കോളേജും msf ഒറ്റക്ക് ഭരിക്കുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടമെന്ന് അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമ്മേളനം നടക്കുന്നത് തൃത്താല പഞ്ചായത്തിനകത്താണ്. എല്ലാ ക്യാമ്പസ് ഇലക്ഷൻ കഴിഞ്ഞ് വന്നാലും തൃത്താല പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം പറയും, നിങ്ങൾ ഗവൺമെന്റ് കോളേജ് കീഴടക്കിയാലും ശരി, മൈനോറിറ്റി പിടിച്ചാലും ശരി, ഞങ്ങൾക്ക് വേണ്ടത് ആസ്പയർ കോളേജും റോയൽ കോളേജുമാണ്. എട്ട് വർഷത്തെ എസ് എഫ് ഐയുടെ കുത്തക ആസ്പയറിൽ പതിനാറ് മടക്കായി കുത്തിത്തിരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തൊട്ടപ്പുറത്താണ് റോയൽ കോളേജ് ഉള്ളത്. കഴിഞ്ഞ തവണ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കോളേജാണ് റോയൽ കോളേജ്. ആ റോയൽ കോളേജ് തിരിച്ചു പിടിച്ചിട്ടാണ് ഈ തൃത്താലയിൽ ഞങ്ങളൊരു സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട മുഴുവൻ മുസ്ലിം ലീഗിന്റെ നേതാക്കളെയും സാക്ഷി നിർത്തി പറയുന്നു, ഇതാ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന് ഇവിടെ ഒരു ഭാവിയെ സമർപ്പിച്ചുകൊണ്ട് പുതിയ നേതൃത്വങ്ങൾക്ക് വഴിമാറുമ്പോൾ അഭിമാനബോധമുണ്ട്. ഈ സമ്മേളനം ഇങ്ങനെ മനോഹരമായി വിജയിക്കുമ്പോൾ ഒരുപാട് പേരോട് ഞങ്ങൾക്ക് പറയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട എസ് എം കെ തങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി അസീസ് സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ ട്രഷറർ ചേക്കുടി സാഹിബ് അടക്കമുള്ള നേതാക്കൾ ഓരോ സമ്മേളനത്തിന്റെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾക്ക് നൽകിയ പിന്തുണ ചെറുതല്ലാത്തതാണ്. കെ എം സി സിയെ പ്രത്യേകം പരാമർശിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. കെ എം സി സിയുടെ വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്. പക്ഷേ ഞങ്ങളൊരു സഹായം ചോദിച്ചപ്പോൾ ഖത്തറും ദുബായും കുവൈത്തും അബുദാബിയും റിയാദും ജിദ്ദയും അടങ്ങുന്ന എല്ലാ കെ എം സി സിയുടെ ഭാരവാഹികളും msf ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ നിങ്ങൾ നൽകിയ പിന്തുണയെ ഈ വേദിയിൽ നന്ദിയോടെ സ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ നിങ്ങൾ നൽകിയ പിന്തുണയെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ കണക്കുകൾ തെറ്റിച്ച സമ്മേളനം എന്ന് പറയുമ്പോൾ അങ്ങനെ കണക്കുകൾ തെറ്റിയൊരു സമ്മേളനമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ പങ്ക് ചെറുതല്ലാത്തതാണ്. പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിന്റെ പങ്ക് ചെറുതല്ലാത്തതാണ്. ഞാൻ ഒരുപാട് ആളുകളുടെ പേര് പറഞ്ഞു പോകുമ്പോൾ വിട്ടുപോകുമെന്ന ഭയം എനിക്കുണ്ട്. പ്രിയപ്പെട്ട യു ടി താഹിർ ഈ സമ്മേളനത്തിന്റെ ഫിനാൻഷ്യൽ കമ്മിറ്റിയുടെ കൺവീനറാണ്. പ്രിയപ്പെട്ട അലി മാസ്റ്റർ ഫിനാൻഷ്യൽ കമ്മിറ്റിയുടെ ചെയർമാനാണ്. പ്രിയപ്പെട്ട പത്തിലലി സാഹിബ് msfന്റെ ചുമതലയുള്ള ഭാരവാഹിയാണ്. എല്ലാവരും ഈ സമ്മേളനത്തിന് നൽകിയ പിന്തുണ msf ഹൃദയത്തോട് അവരെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ സമയദൈർഘ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ സ്വാഗത ഭാഷണത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നിയോജക മണ്ഡലം എം എസ് എഫിന്റെ പ്രസിഡന്റ് ഷാക്കിർ കരിമ്പായാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട നവാസ് സാഹിബാണ്. നവാസ് സാഹിബിനെ ഇരുത്തിക്കൊണ്ട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ ക്യാമ്പസ് ഇലക്ഷന്റെ സമയത്ത് നവാസ് സാഹിബ് ഒരു ഗൂഗിൾ മീറ്റ് വിളിച്ചിട്ട് ജില്ലാ ഭാരവാഹി സിയാദിനോട് പറഞ്ഞു, ഇവിടെ നിന്ന് എത്ര യു യു സിമാരുണ്ടാകുമെന്ന്. സിയാദ് പറഞ്ഞു, കഴിഞ്ഞ തവണ നാല് യു യു സിമാരാണുള്ളത്, അതിനേക്കാൾ വർദ്ധിപ്പിക്കാനുള്ള വർക്കാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നവാസ് സാഹിബ് പറഞ്ഞു, നാലിൽ നിന്ന് വർദ്ധിപ്പിക്കുന്നതും വർദ്ധിപ്പിക്കാതിരിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടം, നാലിൽ നിന്ന് ഒന്ന് പോലും കുറഞ്ഞു പോകരുതെന്ന് എം എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസ്ഥാന എം എസ് എഫിന്റെ വൈസ് പ്രസിഡന്റും ഞങ്ങളുടെ നേതാവുമായ ഷർഫുദ്ദീൻ വിലാക്കലിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുന്നു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ എം എസ് എഫ് പറയുന്ന പാനലിന് വോട്ട് ചെയ്യാൻ തൃത്താലയിൽ നിന്ന് അഞ്ച് യു യു സിമാർ എന്ന ചരിത്ര സംഖ്യയുമായിട്ടാണ് ഞങ്ങൾ കടന്നു വരുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നവാസ് സാഹിബിനെ ഹാർദവപൂർവ്വം ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത് ഹരിതയുടെ സംസ്ഥാന ചെയർപേഴ്സൺ ആയിഷ മറിയമാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജില്ലാ മുസ്ലിം ലീഗിന്റെ ട്രഷറർ പ്രിയപ്പെട്ട സലാം മാസ്റ്ററുണ്ട്. ജില്ലാ മുസ്ലിം മണ്ഡലം മുസ്ലിം ലീഗിന്റെ president S M K Thangal, general secretary Azeez Sahib, സംസ്ഥാന എം എസ് എഫിന്റെ വൈസ് പ്രസിഡന്റും ഞങ്ങളുടെ നേതാവുമായ ഷറഫുദ്ദീൻ ബിലാക്കൽ സാഹിബ്, ട്രഷറർ ചേക്കുട്ടി സാഹിബ്, അതുപോലെ തന്നെ പ്രവാസി ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കെ വി മുസ്തഫ സാഹിബ്, ദളിത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി സജിത വിനോദ്, എസ് ടി യുവിന്റെ സക്കീർ കോയിക്കര, ശംസുദ്ദീൻ തിരുമറ്റക്കോട്, പ്രവാസി ലീഗിന്റെ സലീം അതുപ്പുള്ളി, മുൻ എം എസ് എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസിമാളത്ത്, എം എസ് എഫിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം Mustafa Pulikkal, Qatar K M C സിയുടെ സുഹൈൽ കുമ്പിടി, ആഷിഖ് അബൂബക്കർ, ബഷീർ സാഹിബ്, ദുബായ് കെ എം സിയുടെ മുഹമ്മദ് അലി അറവക്കാട്, അതുപോലെ തന്നെ ജില്ലാ എം എസ് എഫിന്റെ സെക്രട്ടറിയും ഈ സമ്മേളനത്തിന്റെ തുടക്കം മുതൽ ഞങ്ങളോടൊപ്പം ഒരു എം എസ് എഫിന്റെ മണ്ഡലം പ്രസിഡന്റിനെ പോലെ തുടക്കം മുതൽ അവസാനം വരെ നിന്ന ജില്ലാ എം എസ് എഫിന്റെ അഭിനന്ദനായ സെക്രട്ടറി സിയാദ് പള്ളിപ്പടി സാഹിബ്, അതുപോലെ തന്നെ മണ്ഡലം മുസ്ലിം ലീഗിന്റെ നേതാക്കളായ C M Ali master, K P Muhammad Sahib, M V Ali Kumaranellur, Abdurahman P S Sahib, C M Zubair Sahib, Pullara Muhammad Sahib, Saleem Mathupully Sahib, അതുപോലെ തന്നെ എം എസ് എഫിന് ഇൻചാർജുള്ള മണ്ഡലം ഭാരവാഹി പത്തിൽ അലി സാഹിബ്, അതുപോലെ തന്നെ കർഷക ലീഗിന്റെ കർഷക സംഘത്തിന്റെ പത്തിൽ മൊയ്തുണ്ണി സാഹിബ്, വനിതാ ലീഗിന്റെ നബീസ വാഗയിൽ, അതുപോലെ തന്നെ പെൻഷനേഴ്സ് ലീഗിന്റെ പി എം ആഷി, അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഹിലർ കെ വി, മറ്റു എൻ്റെ സഹപ്രവർത്തകരായ നിയോജകമണ്ഡലം എം എസ് എഫിന്റെ സഹഭാരവാഹികൾ, അതുപോലെ ആരുടെയെങ്കിലുമൊക്കെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ കർത്തവ്യമാണ് സ്വാഗതം എന്ന് പറയുക എന്ന് എനിക്കറിയാം. ആരുടെയെങ്കിലുമൊക്കെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും വലിയ സ്വാഗതം ഈ സമ്മേളനം ഞങ്ങൾക്ക് ചരിത്രമാക്കി തന്ന ഈ ഇരിക്കുന്ന നിങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഷാക്കിർ കരിമ്പയെ സാദരം ക്ഷണിക്കുന്നു.